ഇവിടെ പത്രസമ്മേളനത്തിൽ എന്നോടൊപ്പം പങ്കെടുത്തിട്ടുള്ളത് ഉറവ് എക്കോലിങ്സിൻ്റെ പ്രിയപ്പെട്ട ശ്രീ ശിവരാജ്, അതോടൊപ്പം വയനാട് ടൂറിസം ഓർഗനൈസേഷൻസിൻ്റെ പ്രിയപ്പെട്ട പ്രതിനിധി ശ്രീ വാഞ്ചീശ്വരൻ, രണ്ടുപേരും എന്നോടൊപ്പമുണ്ട്. കിഡ്സുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ഇതിൻ്റെ കൂടിയാലോചനകളെല്ലാം പൂർത്തിയായി. ഇനി 15-ാം തീയതി നമ്മളിതിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ കണക്ട് പ്ലസിൻ്റെ നേതൃത്വത്തിൽ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലുള്ള 6 പേർ വിദേശത്ത് പോയിരുന്നു. 6 പേരും കുഴപ്പമില്ലാത്ത മാന്യമായ ജോലിയിലും മുന്നോട്ട് പോവുകയാണ്. കണക്ട് പ്ലസിൻ്റെ നേതൃത്വത്തിലുള്ള കൂടുതൽ പേരെ റിക്രൂട്ട് ചെയ്യാനുള്ള നടപടികളുടെ ചർച്ചയും പുരോഗമിച്ചു വരികയാണ്. അതിൽ മുണ്ടക്കൈ ചൂരൽമല ഏരിയയും അനുബന്ധ പ്രദേശങ്ങളും അതിൻ്റെ ഭാഗമായി ആർക്കെങ്കിലും വിദേശത്ത് സുരക്ഷിതമായിട്ടുള്ള ജോലി പോകാൻ ആഗ്രഹിക്കുന്നവർ സ്പോൺസേഴ്സോടുകൂടി പോകാനുള്ള നടപടിയും MLA care ആരംഭിക്കാൻ ഇരിക്കുന്നു കണക്ട് പ്ലസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. ഓക്കെ,
എന്തെങ്കിലും സംശയം
ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എക്കോലിങ്സിൻ്റെയും ഉറവ് എക്കോലിങ്സിൻ്റെയും WTയുടെയും ആളുകളുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വേറെ കുറേ കാര്യങ്ങളാണെന്നുള്ള അറിയാം. ഇല്ല? ഓക്കെ, അപ്പോൾ നിങ്ങൾ മാറിക്കുന്നു. Okay, thank you.
ഇതിൻ്റെ കുറിപ്പുണ്ട്.
Okay okay, thank you. Okay okay. ആ, അതെൻ്റെ. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ചൂരൽമല മുണ്ടകൈ പുനരധിവാസ പദ്ധതിയുടെ ടൗൺഷിപ്പിൻ്റെ രൂപരേഖ, അതിൻ്റെ വിശദാംശങ്ങൾ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്തപ്പോൾ ആ സന്ദർഭത്തിൽ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക അതിപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എൽസൺ എസ്റ്റേറ്റിൽ പുനരധിവസിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് 5 സെന്റും നെടുമ്പാല എസ്റ്റേറ്റിൽ പുനരധിവസിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് 10 സെന്റും എന്നുള്ള വിവേചനമാണ്.
ഇത് എന്തടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം സർക്കാർ എടുത്തത് എന്ന് വ്യക്തമാക്കണം. ഒരു കാരണവശാലും ഞാൻ ദുരന്തബാധിതരുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചു. ഇതാരാണ് ഈ 5 സെന്റിന്റെയും 10 സെന്റിന്റെയും പ്രപ്പോസൽ ഉണ്ടാക്കിയത്? അത് വ്യക്തമാക്കാൻ, അത് അറിയാൻ ആഗ്രഹമുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട കാരണം, ഗവൺമെന്റ് പറയുന്നത് എൽസ്റ്റൺ എസ്റ്റേറ്റ് കൽപ്പറ്റ ബൈപ്പാസിന്റെ മുനിസിപ്പൽ ഏരിയക്ക് അടുത്താണ്, അതുകൊണ്ട് അവിടെ 5 സെന്റ്. നെടുമ്പാല മേപ്പാടിയിലാണ്, അതുകൊണ്ട് അവിടെ 10 സെന്റ്. മാർക്കറ്റും സിറ്റിയും അനുസരിച്ച് പുനരധിവാസം ആദ്യമായാണ് ഞങ്ങളൊക്കെ കേൾക്കുന്നത്. മാർക്കറ്റ് വില അനുസരിച്ചും സിറ്റി അനുസരിച്ചുമല്ല ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കേണ്ടത്. ദുരന്തബാധിതരോട് അവരെ ക്ലാസിഫൈ ചെയ്യുന്നതും അവർക്കിടയിൽ വിവേചനം നടത്തുന്നതും തികഞ്ഞ മനുഷ്യാവകാശ ലംഘനം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഇന്നലെ ഇന്നും കലക്ടറോട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യത്തിൽ. പിന്നെ കൽപ്പറ്റയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ ഓപ്ഷൻ അല്ല അത്. അത് ദുരന്തബാധിതരുടെ ഓപ്ഷൻ അല്ല, അത് സർക്കാരിന്റെ ഓപ്ഷനാണ്. സ്ഥലം തീരുമാനിച്ചത് സർക്കാരാണ്, ടൗൺഷിപ്പ് തീരുമാനിച്ചത് സർക്കാരാണ്, 5 സെന്റും 10 സെന്റും തീരുമാനിച്ചത് സർക്കാരാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് ദുരന്തബാധിതരുടെ അഭിപ്രായം അനുസരിച്ച് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ. 5 സെന്റ് ഭൂമിയും 10 സെന്റ് ഭൂമിയുമായി വിവേചനം നടത്തിയത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. മുഴുവൻ ആളുകൾക്കും 10 സെന്റ് വെച്ച് മിനിമം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാർ തലത്തിൽ ഉണ്ടാകണം. ഇതാണ് ഒരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യം.